വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും വിരാട് കോഹ്ലിയെ മാറ്റി നിർത്തുമെന്ന റിപ്പോർട്ടുകൾ സജീവമാണ്. സ്ലോ പിച്ച് ആയതിനാലാണ് കോഹ്ലിയെ മാറ്റി നിർത്താൻ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നതെന്നാണ് വിവരം. ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കോഹ്ലിയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശവുമാണ്. എന്നിട്ടും എന്തിനാണ് കോഹ്ലിയെ ഒതുക്കാൻ ഇത്തരമൊരു നീക്കമെന്ന് ഏവരും ചോദിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യ കോഹ്ലിയെ ഒതുക്കുന്നത് ഋഷഭ് പന്തിനായിട്ടാണെന്നാണ് ആക്ഷേപം ശക്തമാകുന്നത്. കാർ അപകടത്തെ തുടർന്ന് ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്താണ് ഋഷഭ്. ഇപ്പോൾ വരുന്ന I P എല്ലിലൂടെ തിരിച്ചു വരാനൊരുങ്ങുകയാണ് ഋഷഭ് പന്ത്. പക്ഷേ വിക്കറ്റ് കീപ്പർ റോളിലായിരിക്കില്ല ഋഷഭ് കളിക്കുക. സ്പെഷ്യലിസ്റ്റ് ബാറ്ററിന്റെ റോളിലായിരിക്കും ഋഷഭ് മടങ്ങിയെത്തുക. I P എല്ലിലെ മികവ് കാട്ടിയാൽ ഋഷഭിനെ ടി ട്വന്റി ലോകകപ്പിലേക്ക് വിളിയെത്തും. എന്നാൽ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഋഷഭിനെ ഇന്ത്യ പരിഗണിക്കാനാവില്ല. സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായി ലോകകപ്പിലേക്ക് ടീമിലേക്ക് പരിഗണിക്കാനാണ് നീക്കം. ഋഷഭിനെ ഫിനിഷർ റോളിൽ കളിക്കുന്നതിനും തടസ്സമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിലേക്ക് ഋഷഭിനെ കൊണ്ടുവരാൻ ടീം മാനേജ്മെന്റ് നീക്കം നടത്തുന്നുണ്ട്. വിരാട് കോഹ്ലി ഒഴിവാക്കിയാൽ ആ സ്ഥാനത്ത് ഋഷഭിനെ കളിപ്പിക്കുമെന്നാണ് നിലവിലെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഋഷഭിനെ തിരികെ കൊണ്ടുവരേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലൂടെയാണ് ഋഷഭിന് മടങ്ങിവരവിന് അവസരമൊരുങ്ങുന്നത്. കോഹ്ലിയുടെ അഭാവം ശുഭ്മാൻ ഗില്ലിനും അനുകൂലമാണ്. നിലവിൽ കോഹ്ലി നമ്പർ മൂന്ന് കളിച്ചാൽ ശുഭ്മാനെ ബാക്കപ്പ് താരമായി പരിഗണിക്കേണ്ടി വരും. ടോപ്പ് ഓർഡർ താരമായ ശുഭ്മാൻ ഗില്ലിനെ മധ്യനിരയിലേക്ക് പരിഗണിക്കുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ കോഹ്ലി കളിക്കാതിരുന്നാൽ മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ലിനും അവസരമുണ്ട്. കോഹ്ലിയെ ഒതുക്കാൻ മനഃപൂർവ്വം ശ്രമമാണ് നടക്കുന്നതെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം അഫ്ഗാനിസ്ഥാൻ പരമ്പരയിലൂടെയാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയത്. രണ്ട് മത്സരങ്ങൾക്ക് ഡക്കായെങ്കിലും മൂന്നാം മത്സരത്തിൽ രോഹിത് സെഞ്ചുറി നേടി കസറി. എന്നാൽ കോഹ്ലിക്ക് വലിയ മികവ് കാട്ടാനുമായില്ല. കോഹ്ലി മാറ്റി നിർത്തുന്നത് ഇന്ത്യ കാണിക്കുന്ന വലിയ മണ്ടത്തരമാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ചിലപ്പോൾ ഇന്ത്യയുടെ തലവര തന്നെ മാറ്റുന്ന തീരുമാനമായി മാറിയേക്കാം. രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ പല സീനിയർ താരങ്ങളെയും വിട്ടുനിന്നപ്പോൾ യുവതാരങ്ങളുടെ കരുത്തിലാണ് കപ്പടിച്ചത്. ഈ ചരിത്രം ആവർത്തിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ കെ എൽ രാഹുലിനെയോ സഞ്ജു സാംസണെയോ ജിതേഷ് ശർമ്മയോ ഇഷാൻ കിഷാനെയോ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചേക്കാം. I P എല്ലിൽ ലക്നൗ നായകനാണ് രാഹുൽ. നിലവിൽ ഓപ്പണർ റോളിൽ കളിക്കുന്ന രാഹുൽ മധ്യനിരയിലാകും കളിക്കുന്ന റിപ്പോർട്ടുകൾ സജീവമാണ്. അങ്ങനെ സംഭവിച്ചാൽ ടി ട്വന്റി ലോകകപ്പിലേക്ക് വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുലിനെത്താം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഞ്ജുവിനേക്കാൾ പരിഗണിക്കുക രാഹുലിനെ ആയിരിക്കും. സഞ്ജുവിനും ഈ സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ഞൂറിന് മുകളിൽ റൺസ് നേടിയാൽ സഞ്ജുവിനും ഇന്ത്യൻ ടീമിലേക്ക് നിശ്ചയമായി മടങ്ങിയെത്താനും സാധിക്കും.